സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ എൻ്റെ തൊട്ട് മുമ്പുള്ള വീഡിയോ എന്ന് പറയുന്നത് ഈ വൈറ്റ് ക്ലേ അടിക്കുന്നതും എന്തിനാണ് വൈറ്റ് ക്ലേ അടിക്കുന്നത്, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ ഈ ഉഷ്ണകാലത്ത് നമ്മൾ ടാപ്പ് ചെയ്ത പട്ടയിലും ചെറുമരങ്ങളിലും ഒക്കെ വൈറ്റ് ക്ലേ അടിക്കുന്നത് ചൂടുള്ളിലേക്ക് തട്ടാതിരിക്കാൻ വേണ്ടി, അതിനെപ്പറ്റിയായിരുന്നു എൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോയുടെ അടിയിൽ ഒരുപാട് പേര് പല സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. സംശയങ്ങൾ ചോദിക്കുന്നതൊക്കെ എനിക്കിഷ്ടമാണ്. പക്ഷേ നിങ്ങളൊരു കാര്യം ഓർക്കണം, ഈ വീഡിയോയുടെ എല്ലാം മറുപടി ഞാൻ ഒരു വാക്കിലോ യെസോ നോ എന്ന് പറയുന്ന പോലെ പറയാൻ പറ്റുന്ന ഉത്തരങ്ങളല്ല. ഇതിനെല്ലാം ഉത്തരം ഞാൻ ടൈപ്പ് ചെയ്ത് ഈ വീഡിയോയുടെ അടിയിൽ നിങ്ങളുടെ ചോദ്യങ്ങൾക്കടിയിൽ ഉത്തരമായിട്ട് എഴുതണമെങ്കിൽ എൻ്റെ ഒരു ദിവസം പോകും. അതുകൊണ്ട് നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങളുടെ എല്ലാം ഉത്തരം ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ അങ്ങ് പറയാം എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യ വിഷയത്തിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം എന്താണ്? ഒരാൾ ചോദിച്ചിരിക്കുന്നത്, ക്ലേ കലക്കുന്ന കൂട്ടത്തിൽ തുരിശ് ചേർക്കുന്നത് അത്യാവശ്യമുണ്ടോ, അറിയാൻ താല്പര്യമുണ്ട്. ഇത് എങ്ങനെയാണ് ഇങ്ങനെയൊരു സംഭവം? ഈ ക്ലേ തുരിശെന്ന് പറഞ്ഞാൽ കോപ്പർ സൾഫേറ്റ് എന്ന് പറയുന്ന സാധനം, അതാണ് തുരിശെന്ന് നമ്മൾ പറയുന്നത്. ഈ കോപ്പർ സൾഫേറ്റ് എന്ന് പറയുന്ന സാധനം അതൊരു കുമിൾനാശിനിയൊന്നുമല്ല. ഇത് കോപ്പർ സൾഫേറ്റും നീറ്റുകക്കയും കൂടെ ചേർത്ത് ഉണ്ടാക്കുന്ന ബ്രോഡോ മിശ്രിതം എന്ന് പറയുന്ന സാധനമാണ് ഒരു കുമിൾനാശിനിയായിട്ട് ഉപയോഗിക്കുന്നത്. 1860 ഫ്രഞ്ചുകാരനായ ഒരു ബൊട്ടാണിസ്റ്റ്, അദ്ദേഹത്തിൻ്റെ പേര് PM Alexis മില്ലാഡറ്റ്, അദ്ദേഹം കണ്ടുപിടിച്ചതാണ് ഈ കുമിൾനാശിനി. അത് ഇന്നും ലോകത്ത് ഉപയോഗിക്കുന്ന ഒരു കുമിൾനാശിനിയാണ്. അപ്പോൾ അയാൾ ഈ മരുന്ന് കണ്ടുപിടിച്ചത് അന്ന് അവിടുത്തെ മുന്തിരിത്തോട്ടത്തിൽ ഇലകൾ വരുന്നത് രോഗം വന്നിങ്ങനെ പൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അപ്രതീക്ഷിതമായി ഇയാൾ ഈ സാധനങ്ങൾ രണ്ടും കൂടെ ചേർത്ത്, അതായത് ബ്രോഡോ മിശ്രിതം എന്ന് പറയുന്ന മരുന്ന് കൃത്യമായിട്ട് 1 കിലോ തുരിശ് 1 കിലോ നീറ്റുകക്ക 100 ലിറ്റർ വെള്ളത്തിൽ കലക്കി യോജിപ്പിച്ചെടുക്കുന്നതാണ്. ഞാനതിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ റബ്ബർ തോട്ടത്തിലെ ഒരു വർഷത്തെ കൃഷിപ്പണികളെന്ന് പറയുന്ന വീഡിയോ കണ്ടാൽ മതി. ബ്രോഡോ പേസ്റ്റ് ഉണ്ട്. ബ്രോഡോ പേസ്റ്റ് 1 കിലോ തുരിശ് 1 കിലോ നീറ്റുകക്ക 10 ലിറ്റർ വെള്ളത്തിൽ, 1 കിലോ തുരിശ് 1 കിലോ നീറ്റുകക്ക 10 ലിറ്റർ വെള്ളത്തിൽ യോജിപ്പിച്ചെടുക്കുന്നത്. അതാണ് നമ്മൾ ഈ പിങ്ക് രോഗത്തിനൊക്കെ അടിക്കുന്നത്. അതായത് നമ്മൾ മരത്തിലുണ്ട് കവരത്തിലുണ്ടാകുന്ന ചീക്ക് രോഗത്തിനൊക്കെ അടിക്കുന്ന. ഇപ്പോൾ പലരും ഇതേ ചോദ്യം തന്നെ ചോദിച്ച് അല്പം തുരിശ് ചേർക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ഒരു ഗുണവും ഇല്ല, ഒരു ഗുണവും ഇല്ല. വെറുതെ കുറേ തുരിശ് പാഴാക്കി കളയാം എന്നല്ലാതെ ഒരു പ്രയോജനവും അതുകൊണ്ടില്ല.
ഇനി ഒരു കാര്യം കൂടെ ഓർത്ത് വെച്ചോണം. റബ്ബറിൻ്റെ വെട്ടുചാലിൽ, ടാപ്പിംഗ് ചാനലിൽ ഒരിക്കലും തുരിശിൻ്റെ അംശം ചേർന്ന ഒരു മരുന്നുകളും പ്രയോഗിക്കാൻ പാടില്ല. അതെന്തിനാന്ന് വെച്ചാൽ ഈ റബ്ബർ പാലിൻ്റെ അകത്ത് അല്ലെങ്കിൽ റബ്ബർ കറയ്ക്കകത്ത് ചെമ്പിൻ്റെ വളരെ ചെറിയൊരു അംശം ചേർന്നാൽ പോലും ആ റബ്ബർ കൊണ്ടുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തില്ല. അപ്പം ചെമ്പും ചേരാൻ പാടില്ല, ഇരുമ്പിൻ്റെ അംശവും ചേരാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ റബ്ബർ പാലൊക്കെ എടുക്കുമ്പോൾ ചെമ്പ് പാത്രങ്ങളിലോ ഇരുമ്പ് പാത്രങ്ങളിലോ എടുക്കാൻ പാടില്ല എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ ക്ലേ അടിക്കുമ്പോഴോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതൊരു കാര്യത്തിനും തുരിശ് ചുമ്മാ ചേർക്കരുത്. വെറുതെ തുരിശ് നഷ്ടപ്പെടുമെന്നുള്ളതല്ലാതെ ഒരു പ്രയോജനമില്ല. അപ്പം ഇത്രയും ഞാൻ ടൈപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഇതിങ്ങനെ പറഞ്ഞത്. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. പുതിയ ഇല വരുന്നത് പൊഴിയുന്നു, അതിനെന്താ കാരണം? ഉൽപാദനം കുറയില്ലേ? പുതിയ ഇല പൊഴിയാതെ ഇരിക്കാൻ എന്താണ് മാർഗമുണ്ടോ? അപ്പോൾ ഈ ഇല ഇപ്പോഴിനി ഇല അങ്ങോട്ട് പൊഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പുതിയ തളിരില വരും. തളിരില വരുന്നത് കൊഴിയാനുള്ള കാരണം എന്ന് പറയുന്നത് പൊടിക്കുമിൾ രോഗം എന്ന് പറയുന്നൊരു രോഗം ആ ഇലയിൽ കയറി പിടിക്കും. കാരണം അതും ഇപ്പം മഞ്ഞ് കൂടുതലുള്ള സ്ഥലത്തും ഇനി മഴ പെയ്താലും, അതായത് ഇപ്പം ഇടയ്ക്ക് ഇനിയിപ്പോൾ ഇല വരുന്ന സമയത്തൊരു മഴ പെയ്ത് കഴിഞ്ഞാലും ഈ പൊടിക്കുമിൾ രോഗം പെട്ടെന്ന് കയറി. അതായത് പൊടിക്കുമിൾ രോഗം എന്ന് പറയുന്നത് ഈ തളിര ഇലയുടെ മുകളിൽ ഒരു പൗഡർ വാരിയിട്ട പോലെ ഒരു പൊടി പിടിക്കും. ആ ഇലയെല്ലാം അങ്ങോട്ട് ഇങ്ങനെ ചുരുളും, ചുരുണ്ടിട്ട് അതിങ്ങനെ പൊഴിഞ്ഞ് പൊഴിഞ്ഞ് താഴെ പോകും. അപ്പം ഇതിന് നമ്മൾ ചെയ്യേണ്ട മാർഗമുണ്ട്, പക്ഷേ അത് സാധാരണക്കാരെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് അതിനെപ്പറ്റി കൂടുതൽ പറയാത്തത്. എസ്റ്റേറ്റുകളിലൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഗ്രികൾച്ചർ സൾഫർ 70% ഗന്ധകവും 30% ചോക്ക് പൊടിയും കൂടെ ചേർന്നിട്ടുള്ള അഗ്രികൾച്ചർ സൾഫർ കിട്ടും. ആ സൾഫർ വെളുപ്പിനെ ഒരു 4 മണി 3 മണി 4 മണി സമയത്ത് ഈ തോട്ടത്തിൽ കൊണ്ടുവന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും. ഡസ്റ്റ് ചെയ്യും. ഡസ്റ്റ് ചെയ്യുമ്പോൾ ആ പൊടി ഇങ്ങനെ പറന്ന് ഇലയിൽ പിടിച്ചിട്ട് ആ രോഗം ഉണ്ടാകാതിരിക്കും. പക്ഷേ അത് നമ്മുടെ നാട്ടുമ്പുറങ്ങളിൽ ആൾക്കാർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ചെയ്യത്തില്ല. അപ്പോൾ ആ ഇല പൊഴിയാതിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക, ഇപ്പം മഴയും ഒന്നും പെയ്യാതിരിക്കാൻ വേണ്ടി. അത്രയേ ഉള്ളൂ, വേറെ മാർഗ്ഗമൊന്നുമില്ല. അല്ല നിങ്ങൾക്ക് കാശുണ്ടെങ്കിൽ ആ ഡസ്റ്റ് ചെയ്യുക. ഓക്കെ. അടുത്തൊരു ചോദ്യം, ഡോളോമൈറ്റ് മതിയോ എന്ന്. നമ്മൾ ഈ ഡോളോമൈറ്റിന് കൊടുക്കുന്ന പൈസ കൊടുക്കണ്ട ഈ വൈറ്റ് ക്ലേക്ക്. ഡോളോമൈറ്റ് അടിച്ചാൽ എത്രമാത്രം വെള്ളം നിറം കിട്ടുമെന്ന് എനിക്കറിയില്ല, ഞാനതങ്ങനെ നോക്കിയിട്ടില്ല. പക്ഷെ നമുക്ക് വെള്ള പ്രതലം വേണം. വെള്ള പ്രതലത്തിലേക്ക് ചൂടടിക്കുമ്പം ചൂട് റിഫ്ലക്റ്റ് ചെയ്ത് പോകും, ആ ഉള്ളിലേക്ക് പിടിക്കില്ല. അതുകൊണ്ടാണ് വെള്ളം അടിക്കുന്നത്. അപ്പോൾ അടുത്ത ചോദ്യം, പൊഴിഞ്ഞു തീർന്നു തുടങ്ങിയ മരങ്ങൾ ഇനിയും വെട്ടാമോ അതോ വെട്ട് നിർത്തുന്നതാണോ നല്ലത്? Please reply. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ടാപ്പിംഗ് നിർത്തണമോ എന്ന് ചോദിച്ചാൽ ടാപ്പിംഗ് നിർത്തേണ്ട ഒരു ആവശ്യമില്ല. എന്തിനാണ് നിർത്താൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ചിലർ നിർത്തുന്നത് എന്തിനാണ്? ടാപ്പിങ്ങിന് വേണ്ടി ചിലവാക്കുന്ന പൈസയും നമുക്ക് കിട്ടുന്ന ആദായവും വെച്ച് നോക്കുമ്പോൾ ലാഭകരമല്ലെങ്കിൽ ടാപ്പിംഗ് നിർത്തണം. പിന്നെ അതായത് 3 ദിവസത്തിലൊരിക്കലോ അല്ലെങ്കിൽ 3 ദിവസത്തിൽ കൂടുതലോ ഇടവേള കൊടുക്കുന്ന മരങ്ങൾക്ക് ടാപ്പിംഗ് നിർത്തേണ്ട ആവശ്യമില്ല, ആദായം കിട്ടും. പിന്നെ 2 ദിവസത്തിലൊരിക്കൽ വെട്ടുന്നത്, ദിവസം വെട്ടുന്നത്, ഇങ്ങനെയൊക്കെയുള്ള മരങ്ങളുണ്ടെങ്കിൽ ടാപ്പിംഗ് നിർത്തണം നിങ്ങൾ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാപ്പിംഗ് നിർത്തിയാൽ ആ ഇല വളരുന്ന ഇല കുറച്ച് ശക്തിയായിട്ട് വളരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള മരങ്ങൾ, അതായത് ഇടവേള കൊടുക്കാത്ത മരങ്ങൾക്കൊക്കെ ടാപ്പിംഗ് നിർത്തുന്നത് നല്ലത്. ഇടവേള കൊടുക്കാതെ 3 ദിവസത്തിൽ കൂടുതലോ ഇടവേള കൊടുത്ത് വെട്ടുന്ന മരങ്ങൾ ടാപ്പിംഗ് നിർത്തേണ്ട ഒരാവശ്യവും ഇല്ല. 3 ദിവസത്തിലൊരിക്കൽ വെട്ടുന്ന മരങ്ങളാണെങ്കിലും ഈ ഡ്രൈ സീസണിൽ പെട്ടെന്ന് 2 ദിവസത്തിലൊരിക്കലേക്ക് മാറ്റിയാൽ ഉൽപ്പാദനം കൂടും. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. കാരണം 3-4 ദിവസം 5 ദിവസമൊക്കെ വെട്ടുന്ന മരങ്ങളൊക്കെ ഈ ഡ്രൈ സീസണിൽ വലുതായിട്ട് കറ കെട്ടത്തില്ല. അതിൻ്റെയൊക്കെ ആ മരങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2 ദിവസത്തിലൊരിക്കലേക്കുള്ള ടാപ്പിങ്ങിലേക്ക് മാറ്റാം. അത് അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ അടുത്ത ചോദ്യം, അപ്പോൾ ഈ ബിനോയ് മാത്യു ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്നത്, തടി തുരക്കുന്ന വണ്ടിന് എന്ത് ചെയ്യാം? ഈ തടി തുരക്കാന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ പറയില്ല, ഒരു വണ്ടിങ്ങനെ കുത്തി പൊടി പൊടിയായിട്ട് വീഴുന്നതാണെന്ന് തോന്നുന്നു. അത് ചില മരങ്ങളിൽ ഈ പാലിൻ്റെ അംശം കുറയുന്ന പട്ടമറിച്ച മരങ്ങളിലൊക്കെ ടാപ്പ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഉണ്ടാകുന്നൊരു രോഗമാണ്, അല്ല ഒരു പ്രശ്നമാണ്. ഒരു വണ്ടിങ്ങനെ തുരന്നിട്ട് തടി ഉളുത്തുളുത്തുള്ളു വീഴും. നമ്മൾ മരങ്ങൾ തടികൾ മുറിച്ചിട്ടാലും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള അതിന് ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഈ മലാത്തിയോൺ എന്ന് പറഞ്ഞൊരു മരുന്നുണ്ട്. മലാത്തിയോൺ ഒരു കീടനാശിനിയാണ്. അപ്പോൾ ഈ മലാത്തിയോൺ നിങ്ങൾ വെള്ളത്തിൽ കലക്കി ഒന്ന് സ്പ്രേ ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ക്ലേ ഇല്ലേ, ചൈന ക്ലേ, ക്ലേക്കകത്ത് കലക്കിയിട്ട് അവിടെ അടിച്ചു കൊടുക്കുക. ഈ മലാത്തിയോൺ ചെന്ന് കഴിഞ്ഞാൽ ആ സ്മെല്ല് കൊണ്ട് ഇത് പുഴുക്കൾ ചത്തുപോകും. അപ്പോൾ മാത്യുവിൻ്റെ സംശയം തീർന്നെന്ന് വിചാരിക്കുന്നു. തടി തുരക്കുന്നമുണ്ട്. ചോദ്യം, സാർ വൈറ്റ് ക്ലേയും ചൈന ക്ലേയും ഒന്ന് തന്നെയാണോ? അതെ, വൈറ്റ് ക്ലേയും ചൈന ക്ലേയും ഒന്ന് തന്നെ. അടുത്ത ചോദ്യം, റബ്ബർ കോട്ട് അടിച്ചതിൻ്റെ മുകളിൽ ചാണകം തേച്ചാൽ കുഴപ്പമുണ്ടോ എന്ന്. ഇതിന് ഈ റബ്ബർ കോട്ട് അടിച്ചതിൻ്റെ പുറത്ത്, ഇപ്പം റബ്ബർ കോട്ട് അടിക്കാൻ പാടില്ല. ഇനി പണ്ട് റബ്ബർ കോട്ട് നിങ്ങൾ അടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മുകളിൽ ആ റബ്ബർ കോട്ട് അടിച്ചതിൻ്റെ മുകളിലും അതിന് താഴേക്ക് വെട്ടിയ ഭാഗവും മുഴുവൻ ചേർത്തിട്ടാണ് വൈറ്റ് ക്ലേ അടിക്കേണ്ടത്. അത് ഞാൻ എൻ്റെ വീഡിയോയിൽ പറയാൻ വിട്ടുപോയതാണ്. നമ്മൾ റെയിൻ ഗാർഡ് ചെയ്തതിന് താഴോട്ടുള്ള ഈ വർഷത്തെ മുഴുവൻ പട്ടയിലും വൈറ്റ് ക്ലേ അടിക്കണം. അത് റബ്ബർ കോട്ട് അടിച്ചതിൻ്റെ പുറത്ത് വേണമെങ്കിൽ ഒരു 2 പ്രാവശ്യം വൈറ്റ് ക്ലേ അടിച്ചാലും കുഴപ്പമൊന്നുമില്ല.
ചൈന ഈ ചാണകം തേക്കുന്നത് എന്തിനാണെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ചാണകം തേക്കുന്നതുകൊണ്ട് എന്താ കാര്യമൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ അടുത്ത ചോദ്യം, തൈമരങ്ങൾ കുമ്മായം അടിക്കുമ്പോൾ എന്ത് പശയാണ് ചേർക്കേണ്ടത്? കുമ്മായത്തിൽ നീലം ചേർക്കേണ്ടത് എന്ത് നീലമാണ്? നീലം ചേർക്കണമെന്നൊരു നിർബന്ധമൊന്നുമില്ല. പിന്നെ അഥവാ നീലം ചേർത്ത് കഴിഞ്ഞാൽ നീലത്തിൻ്റെ, നമ്മൾ പണ്ട് നീലം എന്ന് പറയുന്ന പൊടിയായിരുന്നു. പിന്നെ ഇപ്പം നീലമെന്ന് പറയാനേ ആൾക്കാർക്ക് അറിയത്തില്ല, ഉജാല എന്ന് പറയാനേ അറിയത്തുള്ളൂ. പക്ഷേ അത് വെള്ളയ്ക്ക് കുറച്ചുകൂടെ ഒരു കളർ വരാനാണ് നീലം ചേർക്കുന്നത്. അത് നിങ്ങൾ ഈ പെയിൻറ്റ് കടകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഈ നീലത്തിൻ്റെ പൊടി കിട്ടും, അത് വാങ്ങിച്ച് ചേർത്താലും മതി. അങ്ങനെ ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ പശ എന്ത് ചേർക്കണമെന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ഒരു മഴയ്ക്കോ രണ്ട് മഴയ്ക്കോ ഇതൊന്നും ഒലിച്ച് പോകാതിരിക്കണം. ഏതാ തൈമരങ്ങളുടെ തണ്ടിലടിക്കുന്നതിൻ്റെ കാര്യം പറയുന്നത്. അതിന് നിങ്ങൾ നമുക്ക് ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ഈ പറയുന്ന മൈദാമാവ് വെള്ളത്തിൽ കുറുക്കി അത് മിക്സ് ചെയ്തിട്ട് അടിക്കുന്നതാണ് പിടിക്കുന്നത്, നമുക്ക് ഏറ്റവും ചിലവ് കുറഞ്ഞത്. പിന്നെ അടുത്ത ചോദ്യം, കമഴ്ത്തി വെട്ടുന്ന മരത്തിൽ അടിക്കാമോ? തീർച്ചയായിട്ടും അടിക്കണം. ഞാൻ കാണിക്കാം. കമഴ്ത്തി വെട്ടുന്ന മരത്തിലൊക്കെ അടിച്ചു വെച്ചിരിക്കുന്നത് ഇപ്പം ഞാൻ ഇത് വീഡിയോയിൽ കാണിക്കാം. ഓക്കെ. വേറൊരു ചോദ്യം, കത്തിയുടെ മൂർച്ച പോകില്ലേ? സന്തോഷ, കത്തിയുടെ മൂർച്ച പോകുമ്പോൾ പോകത്തില്ലേ?
അത് പോകാൻ ചെറിയ സാധ്യതയുണ്ട്.
ആ മണ്ണേൽ ഒരയുന്നത് കൊണ്ട് കത്തിയുടെ മൂർച്ച ഇച്ചിരി കുറയും, അല്ലാതെ മൂർച്ച പോകത്തൊന്നുമില്ല. പിന്നെ ചിലപ്പോൾ മണ്ണേൽ ഉരഞ്ഞ് കുറച്ച് ഉരഞ്ഞുരഞ്ഞ് കുറച്ച് മൂർച്ച കൂടാനും സാധ്യതയുണ്ട്. പക്ഷെ സന്തോഷം പറയുന്നത് ഇച്ചിരി മൂർച്ചയൊക്കെ പോകാൻ സാധ്യതയുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ വെള്ളം അടിക്കണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതും തെറ്റാണ്. അപ്പോൾ ഇനിയും വരുന്ന സംശയങ്ങളൊക്കെ പറയുന്നതിന് മുമ്പ് വേറെ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഈ ഡ്രൈ സീസൺ ഒക്കെ തുടങ്ങി. ഇനി നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്നറിയാമോ? തീ കയറാതെ നോക്കിക്കോണം, തോട്ടത്തിന് ചുറ്റും തീ കയറാതെ നോക്കിക്കോണം. പിന്നെ വേറൊരു ചോദ്യം ഇതിൻ്റെ അകത്ത് ഞാൻ പറയാൻ പറ്റും. ഒരു ചോദ്യം ഒരാൾ ചോദിച്ചിരിക്കുന്നത്, ഈ ഇല പൊഴിയുന്നു, എന്തിനാണ് ഇല പൊഴിയുന്നത്? പൊഴിയാതിരിക്കാൻ വല്ല മാർഗമുണ്ടോ? ഇല പൊഴിയുന്നത് എന്തിനാണെന്ന് ആദ്യം മനസ്സിലാക്കണം. ഇല പൊഴിയുന്നത് എന്തിനാണ്? ഇല പൊഴിയുന്നത് ഇപ്പോൾ റബ്ബർ ഈ റബ്ബറിൻ്റെ പ്രത്യേകത എന്താണ്? റബ്ബറിൻ്റെ ഫൈബർ റൂട്ട് അല്ലെങ്കിൽ ഈ വളം വലിക്കുന്ന വേരും മണ്ണ് വെള്ളം വലിക്കുന്ന വേരും എല്ലാം മണ്ണിന് മുകളിലാണ്. ഈ സ്വഭാവമുള്ള, അതായത് മണ്ണിൻ്റെ മുകൾ ഭാഗത്ത് നിരപ്പായിട്ട് വേര് വരുന്ന വൃക്ഷങ്ങളൊക്കെ ഈ ഉഷ്ണകാലത്ത് അതിൻ്റെ ഇല പൊഴിക്കും. നിങ്ങൾ കണ്ടിട്ടുണ്ട്, തേക്കില പൊഴിക്കും, അങ്ങനെയുള്ള ചില വൃക്ഷങ്ങളൊക്കെ ഇങ്ങനെ ഇല പൊഴിക്കും, നമ്മുടെ നാട്ടിൽ തന്നെ കാണാം. അപ്പം ഇല പൊഴിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അത് വൃക്ഷം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ്. വൃക്ഷത്തിനറിയാം ഡ്രൈ സീസൺ വരുന്നു, എനിക്ക് മണ്ണിൽ നിന്ന് എൻ്റെ സൂര്യപ്രകാശം അടിച്ച് എനിക്ക് എൻ്റെ വേരുകളെല്ലാം പട്ടുപോകും എന്നറിയാവുന്നതുകൊണ്ട് ആ വൃക്ഷം അതിൻ്റെ ഇല പൊഴിച്ച് തറയിലിങ്ങനെ വിരിച്ചിടും. ഇതാ നോക്കിക്കുക, നല്ല വിരിച്ചിട്ടിരിക്കുന്നത് കണ്ടോ. അപ്പം അങ്ങനെ വിരിച്ചിടുന്ന ഇടുന്നത് മണ്ണിൻ്റെ അകത്ത് ആ ഈർപ്പം നഷ്ടപ്പെടാതെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നമ്മുടെ വിദ്വാന്മാരെന്തെന്നറിയാമോ? ചിലർ ഇതെല്ലാം കൂടെ കരിയിലെല്ലാം കൂടെ തൂത്തുകൂട്ടി അങ്ങ് തീയിട്ട് കത്തിച്ച് കളയും. അങ്ങനെയൊന്നും ചെയ്യരുത്. പിന്നെ നമുക്ക് തോട്ടത്തിലൂടെ കയറി ഇറക്കി നടക്കാനുള്ള വഴിയിലോ വല്ലതൊക്കെ കരിയില വീണിട്ടുണ്ടെങ്കിൽ അതൊക്കെ തൂത്ത് മാറ്റാം. പക്ഷേ ഒരിക്കലും തീയിട്ട് കളയരുത്. പലരും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കരിയില എന്തിനാണ് പൊഴിക്കുന്നത്? ആ കരിയില പൊഴിച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, 10-20 ദിവസം കഴിയുമ്പോൾ വീണ്ടും വീണ്ടും ഇലയുണ്ടാകും. അപ്പോഴത്തേക്കിനും വീണ്ടും കൂടുതൽ സർഫസ് എല്ലാം കുറച്ചുകൂടെ പ്രകാശം താഴേക്ക് അധികം വെയിലടിക്കാത്ത രീതിയിൽ വരും. അതുകൊണ്ട് കരിയില പൊഴിക്കുന്നത് വൃക്ഷം ചെയ്യുന്നതാണ്, അത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ്. മരത്തിന് അത്രയും വിവരമുണ്ട്, നമുക്കാണ് അത്രയും കാര്യങ്ങളെപ്പറ്റി ബോധമില്ലാത്തത്. ഓക്കെ, അപ്പോഴേ ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ഈ സംശയങ്ങളൊക്കെ ചോദിക്കുന്നത് നല്ലതാണ്. പക്ഷേ എനിക്ക് വളരെ വിഷമം തോന്നുന്നൊരു കാര്യം, എൻ്റെ ഒരു 50-58 വീഡിയോ ഇതിൽ കിടപ്പുണ്ട്. എല്ലാം ഈ നിങ്ങൾ ചോദിക്കുന്ന സംശയങ്ങളുടെ എല്ലാ ഉത്തരം അതിനകത്തുണ്ട്. നിങ്ങൾ മുഴുവൻ വീഡിയോകളും കാണാറില്ല. അപ്പോൾ എല്ലാ വീഡിയോയും കാണുക, കണ്ടതിന് ശേഷം സംശയം ചോദിക്കുകയാണ്. അതുകൊണ്ടാണ് പല ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി ഇടാൻ താമസിക്കുന്നത്. ചിലപ്പോൾ ഞാൻ താമസിക്കുന്നത് കാരണം ഇതൊന്നും ഇവർക്കൊന്ന് കണ്ടുകൂടെ എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാ വീഡിയോകളും കാണുക. അത്യാവശ്യം ഒരു കർഷകൻ അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ എൻ്റെ ഇതുവരെയുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി കൊച്ചു കൊച്ചു ബാക്കി കാര്യങ്ങൾ പറയാനുള്ളതൊക്കെ ഇടാം. അപ്പോൾ ഇത് ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനിത് അവസാനിപ്പിക്കുന്നു. ഓക്കെ.